പ്രളയം വന്നപ്പോൾ അവരെ രക്ഷിക്കാൻ പോയത് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളാണ്. പക്ഷെ ഞങ്ങൾക്കൊരവസ്ഥ വന്നപ്പോൾ ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. അപ്പൊ അതൊക്കെ അവരും കൂടെ ഒന്ന് വിചാരിക്കണം.
വിഴിഞ്ഞംകാർ ഇറങ്ങിയപ്പുറം കണ്ടല്ല മന്ത്രിമാർ ഇളവിയത് കണ്ട? കടൽ അലഞ്ഞു വരണത് പോലെയാണ് ഞങ്ങൾ അലഞ്ഞു വരണത്. ഞങ്ങളെ ഇതൊന്നും അവര് കണ്ടിട്ടില്ല സാറാ. കണ്ടാ ഇത് ഈ മുഖമല്ല, പിന്നെ ഒരു മുഖമുണ്ട്, ദൈവം തന്ന മുഖം. ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ എട്ടുമുട്ട് തുളവാ തുളന്ന് പണിക്ക് വേണ്ട കൈകളാണിത്. മനസ്സിലായ?
കോളേജിൽ പഠിക്കുന്നവരെല്ലാം തിരിച്ചു വന്ന് എവിടെ കിടക്കുന്നത്? സ്കൂൾ വരാന്ത, കട വരാന്ത, പള്ളി വരാന്തകൾ കഴിയുന്നു. അപ്പോൾ അവർക്ക് കിടക്കാനുള്ള ഒരു സൗകര്യമെങ്കിലും ഇതുവരെ ഈ അദാനി ഗ്രൂപ്പുകാർ ചെയ്തിട്ടില്ല. അപ്പോൾ മേൽനോട്ടം വഹിക്കുന്നവർ ഞങ്ങളുടെ ജീവിതങ്ങളെ കാണണം.
മക്കൾക്ക് സ്കൂളിൽ ഫീസ് കെട്ടാൻ പോലും ഇല്ല. രണ്ട് മക്കളെ ഇറക്കി വിടുന്നു സ്കൂളിൽ പൈസ കെട്ടാൻ ഇല്ലാട്ട്. മത്സ്യത്തൊഴിലാളി ജീവിതമാണ്.
പോവാൻ തീരുമാനിച്ചില്ല. ഞങ്ങളെ തലമുറകൾ കിടക്കണം. ഞങ്ങൾക്ക് ഈ നാടിനെ ശുദ്ധതയാക്കണം. ഞങ്ങളുടെ കുട്ടികൾ വളരണം. ഞങ്ങൾ മരിച്ചാലും പോട്ടെ.
ഞങ്ങളുടെ കടലിൽ പോണ ആണുങ്ങൾക്ക് മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളുടെ മക്കൾ ഞങ്ങൾ പട്ടിണിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വില കുറച്ച് മണ്ണെണ്ണ കിട്ടണമെന്ന് ഞങ്ങൾ പറയുകയാണ് ഗവൺമെന്റിനോട്.
ഞങ്ങളെ കണ്ണുനീര് അവർ കാണിക്കണം. അല്ലെന്ന് കണ്ടിരുന്നാൽ സാറേ ഞങ്ങളിവിടെ ചെത്ത കുറ്റിയിട്ട് നോക്കി അരിയും കാച്ചി ഞങ്ങൾ തിന്നും. കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ.
ഇത് കടലാണ്. കടലിലാണ് അവർ കല്ലിട്ട് ഹാർബർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ചുറ്റി കറങ്ങി പണിക്ക് പോകണമെങ്കിൽ എത്ര ലിറ്റർ മണ്ണെണ്ണ വേണം? ആ മണ്ണെണ്ണയെല്ലാം ഞങ്ങൾക്ക് തരണം. പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ ഇവർ ദ്രോഹിക്കാൻ പാടില്ല.
ഭവനം നഷ്ടപ്പെട്ടവർക്ക് ഭവനം കൊടുക്കേണ്ടത് നോക്കണം. പിന്നെ ഈ ഭവനം ഇല്ലാതെ നിരവധി പദ്ധതികളുണ്ട്. അതിനൊന്ന് പദ്ധതി ഒന്ന് ഇതാക്കണം. പിന്നെ ഞങ്ങളുടെ ഈ കഷ്ടതകൾ, ഈ കടലിൽ പോകാനുള്ള ഈ മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഇവർ തിരിച്ചറിയണം.
ഞങ്ങളെ കടൽ ഞങ്ങൾക്ക് വേണം. കടൽ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ കടലില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടൽ ഞങ്ങൾക്ക് തന്നേ മതിയാവും.
ഞങ്ങളുടെ അമ്മ, അപ്പം, മക്കൾ, ഞങ്ങളുടെ ജീവിത പ്രശ്നം ഞങ്ങളുടെ കടലിന് അമ്മ മുത്താണത്. ഞങ്ങളുടെ മക്കളുടെ മുത്താണിത്. ഞങ്ങളിന്ന് പോവും, സാരമില്ല. ഞങ്ങളുടെ തലമുറയ്ക്ക് ജീവിത പ്രശ്നമാണ് ഈ കടലമ്മ. ഞങ്ങളെ വടക്കോട്ട് അങ്ങോട്ടൊക്കെ വിട്ട് ഞങ്ങൾ എന്തൊരു തൊഴിൽ ചെയ്യും? മരിച്ചിന് വിള കെട്ടാൻ പോകുമോ, കൃഷി ചെയ്യാൻ പോകുമോ? ഇതൊന്നും ഞങ്ങൾക്ക് ചേർന്നല്ല. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. മത്സ്യം വാങ്ങിച്ച് വിൽക്കണ കച്ചവടക്കാരനാണ് ഞങ്ങൾ. ഞങ്ങളെ തീരദേശ പ്രതീക്ഷ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ഒരു കാരണം വെച്ചാലും വിട്ട് കൊടുക്കൂല.
ഞങ്ങൾ വിട്ടു തരൂല, ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ മക്കളിടുന്ന് പതറി വിളിക്കുകയാണ് മക്കളെ, പതറി വിളിക്കണം.
ഞങ്ങൾ
ഇന്ന് ഞങ്ങൾ മീൻ വാങ്ങിച്ച് കച്ചവടം വിറ്റോണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കടൽ ഞങ്ങൾക്ക് വേണം, വേണം, വേണം.
മത്സ്യത്തൊഴിലാളികളാണ്.
ഞങ്ങൾ വിട്ടു തരൂല്ല.
ഞങ്ങളെ തലവന്മാർ മത്സ്യം പിടിക്കുന്ന സ്ഥലമാണ്.
ഞങ്ങൾ വിട്ട് ഞങ്ങൾ എവിടെ പോകും?
ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
ഞങ്ങൾ എവിടെ ചെന്ന് ഞങ്ങൾ പിളയ്ക്കും? ഞങ്ങൾ എവിടെ ഏത് കല്ലിലും മണ്ണിലും ചെന്ന് ഇവിടെ നിന്ന് ചാവും.
ഇവിടെ നിന്ന് മാറാൻ പറ്റൂല.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കടൽ ഞങ്ങൾക്ക് വേണം, വേണം. അതാണ് ഞങ്ങൾ ഈ പാടുപെട്ട് ഞങ്ങളിവിടെ വന്നത് മക്കളെ, ഞങ്ങൾക്കിത് വേണം.
ഏത് സർക്കാർ പറഞ്ഞിരുന്നാലും ഞങ്ങൾ ഈ തീരദേശം വിട്ട് മാറാൻ പോണ പ്രശ്നമേ ഇല്ല.
ഞങ്ങൾക്ക് വേണം. കടലിൻ്റെ മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ കടൽ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഞങ്ങളും ഞങ്ങളുടെ തല പൂർവികന്മാരും ജീവിച്ച ഈ കടൽ കൊണ്ടാണ്. ഇവിടെ നിന്ന് മാറാൻ പറ്റില്ല ഞങ്ങൾ. കോടികളുണ്ടാക്കണവന്മാർ എവിടെയെങ്കിലും പോയിട്ട് അവന്മാർക്ക് കോടി കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള അനീതി ചെയ്ത് ജനങ്ങളെ കൊന്നിട്ടാണ് അവ അനീതി ഉണ്ടാക്കണത്, കോടി ഉണ്ടാക്കണത്. അങ്ങനെയാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. ദൈവം നമുക്ക് ദാനമായി തന്ന ഭൂമിയാണിത്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിച്ചതൊന്നും, ഞങ്ങൾ ദൈവം സ്വന്തമായിട്ട് തന്ന ഭൂമിയാണിത്. ഇവിടെ നിന്ന് പിന്മാറാൻ പറ്റൂല.
ശരി മക്കളെ, ഞങ്ങളുടെ വക ഞങ്ങൾക്ക് തരണം. നിങ്ങൾ ആരും എടുക്കരുത് മക്കളെ. ഞങ്ങൾക്ക് കല്ലും മണ്ണിലും ഒക്കെ പോവാൻ പറ്റൂല മക്കളെ.
ഒരു സർക്കാരിനും വിട്ടുകൊടുക്കയില്ല.
കടലമ്മ തന്ന വകയാണ്. ഞങ്ങളുടെ പൂർവ്വകാലത്തെ ഞങ്ങളുടെ അമ്മയും അപ്പനും ഒക്കെ ഉള്ള കാലങ്ങളെ ഞങ്ങൾ ഉപ്പുവെള്ളം കൊണ്ട് ജീവിച്ചവരാണ്. അതുകൊണ്ട് ആ ഉപ്പുവെള്ളം ഞങ്ങൾക്ക് തന്നേ മതിയാവും. ഞങ്ങൾക്ക് ഒരിടത്തും കയറാനോ നിങ്ങൾ എത്ര സമ്പത്ത് തന്നാലും ഞങ്ങൾ പോവില്ല.
ഞങ്ങൾ
ഞങ്ങളുടെ ഉപ്പുവെള്ളം ഞങ്ങൾക്ക് വേണം.
ഒരു തീരദേശത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി മാറൂല.
ഞങ്ങൾ ഈ പാടുപെട്ട് കാലുകൊണ്ട് വയ്യാത്ത ഞങ്ങളാണ്. ഞങ്ങൾ ആ വണ്ടികളും പിടിച്ച് ഇവിടെ വന്നതാണ് മക്കളെ. ഞങ്ങൾ ഇന്ന് മീനും വാങ്ങിച്ച് വിറ്റ് മക്കൾക്ക് കറക്കി മീനും കൊടുത്തോണ്ട് ഞങ്ങൾ വന്നതാണ്.
നിനക്കൊന്നും പറയണ്ട, അങ്ങനെ പോട്ടെ. കറിക്കുമ്പോൾ
അതുകൊണ്ട് പൊന്നു മക്കളെ, ഞങ്ങൾക്കിത് തരണം. ഇത് ഞങ്ങളുടെ സ്വന്തമാക്കി ഞങ്ങളെ കടലമ്മ ഞങ്ങൾക്ക് തരണം.
ഒരു കാരണവശാലും ഞങ്ങൾ ഇവിടെ നിന്ന് മാറൂല മക്കളെ.
ഒരു കാരണവശാലും ഞങ്ങൾ വിട്ടു തരില്ല, തരില്ല മക്കളെ.
ഞങ്ങളുടെ തീരദേശം വിട്ട് മാറൂല. ഞങ്ങൾ സ്വന്തമായിട്ടുള്ളതാണ്. ഞങ്ങളുടെ ദൈവം ഞങ്ങൾ ദാനമായി തന്ന ഭൂമിയാണ്. ഞങ്ങളുടെ ദേവാലയങ്ങൾ, പ്രാർത്ഥനാലയങ്ങൾ എല്ലാം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ദാനമായിട്ടുള്ളതാണ്. ഈ ഭൂമി വിട്ട് ഞങ്ങൾ ഒരിടത്തും മാറിപ്പോവില്ല.